മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പാണി ശരത്തും RJ ബിൻസിയും നെവിനും കൂടി ഇരിക്കുന്നുണ്ട്. ബിൻസിയും അതേപോലെ തന്നെ ശരത്തും കൂടിയാണ് സംസാരിക്കുന്നത്. അനുമോളുടെ ആ ഒരു പ്രശ്നത്തെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അനുമോൾ ശരത്തേട്ടനും തമ്മിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് നമ്മുടെ കാര്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ആ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളെന്താ ചോദിച്ചത്, അവളെന്താ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ബിൻസി പറയുന്നുണ്ട്, എന്താ സംസാരിച്ചതെന്ന് പറയാമെന്ന് പറയുന്നുണ്ട്. ആ ഞാൻ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊന്നിനും ബിൻസിന്റെ അടുത്തേക്ക് ഞാൻ അങ്ങനെ പോയിട്ടില്ല. ആ പിന്നെ എന്താ സംസാരിച്ചതെന്ന് ബിൻസി ചോദിക്കുന്നുണ്ട്. ബിൻസി കുറച്ച് ദേഷ്യപ്പെട്ട് തന്നെയാണ് ചോദിക്കുന്നത്. ആ സമയത്ത് ശരത്ത് പറയുന്നുണ്ട്, പിന്നെ ഞാൻ അവളോട് പറഞ്ഞത് ബിൻസിയാണ് എന്റെ അടുത്തോട്ട് ഇങ്ങോട്ട് വരാറുള്ളത് സംസാരിക്കാനെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ശരത്തേട്ടൻ ഏത് ടോണിലാണത് പറഞ്ഞതെന്ന് ബിൻസി കുറച്ച് കട്ടക്കലിപ്പിലോട്ട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശരത്ത് പറയുന്നുണ്ട്, ഞാനൊരു ഫണ്ണായിട്ടാണത് പറഞ്ഞത്, ഫണ്ണായിട്ട് തന്നെയാണോ പറഞ്ഞിട്ടുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അനുമോളോടല്ലാതെ വേറെ ആരോടെങ്കിലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അനുമോളോട് മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. പുറത്തിറങ്ങി തെളിവ് സഹിതം ഞാൻ വരും എന്ന് പറയുന്നുണ്ട്. RJ ബിൻസിന് ശരത്തിന് അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പാണി ശരത്തിന് RJ ബിൻസിക്കും അറിയില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കട്ടക്കലിപ്പാവുന്ന സമയത്ത് അക്ബർ അവിടെ നിന്ന് വിളിച്ച് പറയുന്നുണ്ട്, മതി നിർത്തിക്കോ, ഭയങ്കര ബോറാവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ബിൻസി പിന്നെയും ചോദിക്കുന്നുണ്ട്, ആ ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് അനുമോൾ ഉച്ചയ്ക്ക് ശരത്തേട്ടനോ എന്നോട് വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ ആ ഒരു കാര്യം എന്തുകൊണ്ടാണ് പറയാൻ സമ്മതിക്കാത്തത്? അതിപ്പോൾ എന്തിനാണ് ഇങ്ങോട്ട് വലിച്ചിടേണ്ട ആവശ്യം? അതുകൊണ്ടാണ് ഞാൻ സമ്മതിക്കാത്തത്. ഇവിടെ സംസാരിച്ച പല കാര്യങ്ങളും നമ്മൾ പലതും വലിച്ചിഴച്ചിട്ട് സംസാരിച്ചത് തന്നെയാണല്ലോ. പിന്നെ ആ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ എന്തിനാണ് ശരത്തേട്ടൻ പേടിക്കുന്നത് ബിൻസി ചോദിക്കുന്നുണ്ട്. എനിക്ക് പേടിയൊന്നുമില്ല, അത് സംസാരിക്കേണ്ട, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ സമയത്ത് സംസാരിപ്പിക്കാൻ സമ്മതിക്കാത്തതെന്ന് ബിൻസിയോട് ശരത്ത് പറയുന്നുണ്ട്.